നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടി എന്നത് ബോച്ചെ ഫാൻസിന് മാത്രമല്ല, കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന പുരുഷന്മാർക്കും ആഹ്ലാദമുണ്ടാക്കിയ കാര്യമാണ്. കാരണം പുരുഷന്മാരുടെ അവകാശം മാത്രം സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന പരാതി അവർക്കുണ്ട്. പക്ഷെ അവരിൽ പലരും മനസ്സിലാക്കാതെ പോകുന്നത് നമ്മുടെ രാജ്യത്തെ നിയമം ദുർബലരെ സംരക്ഷിക്കാനുള്ളതാണ്. ഇത് സംവരണ വിഷയത്തിലുണ്ടാകുന്ന മുറവിളി പോലെയാണ്. സംവരണം പലപ്പോഴും സാമുദായികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ സംവരണത്തിന് പലപ്പോഴും മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് ചില നഷ്ടങ്ങളുണ്ടാവും. അതേ തരത്തിലുള്ളൊരു കരച്ചിലാണ് വാസ്തവത്തിൽ ഈ സ്ത്രീ അവകാശത്തിൻ്റെ പേരിൽ ഉണ്ടാവുന്നത്. അങ്ങനെ പുരുഷാവകാശത്തിൻ്റെ പേരിൽ ഏറ്റവും അധികം വിലപിക്കുന്ന ഒരാൾ രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വറിൻ്റെ വിലാപകാവ്യങ്ങളൊക്കെ നോക്കണം. പുരുഷന്മാരെ ആരുണ്ട്, പുരുഷന്മാർക്ക് ആർക്ക് നോക്കുന്നു എന്നുള്ള വലിയ ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. വാസ്തവത്തിൽ പുരുഷ കേന്ദ്രീകൃതമാണ് നമ്മുടെ സമൂഹം. അത് കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും അങ്ങനെയാണ്. ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യം അമേരിക്കയിൽ ഒരു വനിതാ പ്രസിഡന്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് ഓർക്കണം. ഇത്തരത്തിലാണ് യൂറോപ്പിൽ പല രാജ്യങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് ഭരണാധികാരികൾ ഉണ്ടാവാറുണ്ടെങ്കിലും വല്ലപ്പോഴും മാത്രമാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും സ്ത്രീകൾ ഭരണാധികാരികളായി വരുന്നത്. അങ്ങനെ പുരുഷ കേന്ദ്രീകൃതമാണ് നമ്മുടെ സമൂഹം. നമ്മുടെ വർക്ക് ഫോഴ്സിൽ ഭൂരിപക്ഷവും പുരുഷന്മാരാണ്. നമ്മുടെ ഉന്നത പദവികളിൽ ഭൂരിപക്ഷവും പുരുഷന്മാരാണ്. നമ്മുടെ ജനപ്രതിനിധികളിൽ ഭൂരിപക്ഷവും പുരുഷന്മാരാണ്. നമ്മുടെ പാർലമെന്റിൽ എത്ര സ്ത്രീകളുണ്ടെന്ന് എണ്ണി നോക്കുക. 50%-ലധികം സ്ത്രീകൾ ഈ നാട്ടിലുണ്ടായിട്ടും ഇതാണ് സ്ഥിതി. ഇതാണ് പുരുഷ മേധാവിത്വം എന്ന് പറയുന്നത്. ഈ പുരുഷ മേധാവിത്വം സ്വാഭാവികമായി സംഭവിച്ചിരിക്കുന്ന ഒന്നാണ്. അതിനെ പതിയെ പതിയെ ഇല്ലാതാക്കണമെങ്കിൽ സ്ത്രീ സംവരണം കൊണ്ട് മാത്രമേ സാധിക്കൂ. അതിൻ്റെ മറ്റൊരു ഭാഗമാണ് സ്ത്രീയുടെ സുരക്ഷ എന്ന് പറയുന്നതും. സ്ത്രീയുടെ സുരക്ഷ അവൾ ദുർബലയായിരിക്കുന്നതുകൊണ്ട്, പുരുഷനേക്കാൾ ദുർബലയായിരിക്കുന്നത് കൊണ്ട് തന്നെ സ്ത്രീയുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകം നിയമനിർമ്മാണം ആവശ്യമാണ്. അങ്ങനെ സ്ത്രീയുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിയമമുണ്ടായതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം മുറവിളികൾ ഉയരുന്നത്. ഇവിടെ രാഹുൽ ഈശ്വർ കിടന്ന് ബഹളം വെക്കുന്നത് കണ്ടു. ഒരു മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കുറ്റപ്പെടുത്തി അപമാനിച്ചു, എന്നിട്ട് ആ സ്ത്രീയെ ശിക്ഷിച്ചോ, നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്തു ശിക്ഷിച്ചോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതാണ്. ചോദ്യങ്ങൾ പ്രസക്തമാണ്. പക്ഷെ അതിനെ പറ്റിയ നിയമങ്ങൾ നമ്മുടെ നാട്ടിലില്ല. നമ്മുടെ നാട്ടിൽ നിയമങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നത് സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാനാണ്. ഇത്തരത്തിൽ എല്ലാവർക്കും ബാധകമായ നിയമങ്ങൾ കൂടി കൊണ്ടുവരുന്നതിൽ തെറ്റൊന്നുമില്ല. അത് മനസ്സിലാക്കാതെയാണ് സ്ത്രീയുടെ സമത്വത്തിനെതിരെയുള്ള പല ശബ്ദവും ഉയർത്തുന്നത്. മാത്രമല്ല, രാഹുൽ ഈശ്വറിന്റെ വളരെ വിചിത്രമായ പല വാദങ്ങളും പല വീഡിയോകളിലൂടെ ഞാൻ കേട്ടു. എനിക്ക് അത്ഭുതം തോന്നി. എന്തെല്ലാം വിഡ്ഢിത്തങ്ങളാണ് വിളിച്ചു പറയുന്നത്. അയാൾക്ക് പിന്തുണയുണ്ട്. മെയിൽ ഷോവനിസ്റ്റ് സമൂഹമാണ്. മെയിൽ ഷോവനിസ്റ്റ് സമൂഹം തീർച്ചയായും പിന്തുണ അവർക്ക് കൊടുക്കും, അതിൽ തെറ്റൊന്നുമില്ല. അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എന്തുകൊണ്ടാണ് ഹണി റോസിനെ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം കിട്ടുന്നത്? ഹണി റോസിനേക്കാൾ നല്ല നടിയായ മഞ്ജു വാര്യർക്കോ ശോഭനയ്ക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നടിക്കോ കിട്ടാത്ത സ്വീകാര്യതയും ഉദ്ഘാടനവും കിട്ടുന്നത് എന്തുകൊണ്ടാണ്? അതായത് മഞ്ജു വാര്യർക്ക് പോലും ഇല്ലാത്ത സ്വീകാര്യത ഹണി റോസിനുണ്ടോ? എന്നിട്ടും ഹണി റോസിന് മഞ്ജു വാര്യർക്ക് കിട്ടുന്നതിനേക്കാൾ ഉദ്ഘാടനം കിട്ടുന്നത് എന്തുകൊണ്ടാണ്? അതിനർത്ഥം ഹണി റോസ് നടിയായതുകൊണ്ടല്ല, നേരെ മറിച്ച് ഹണി റോസിന്റെ തെറ്റായ വസ്ത്രധാരണം കൊണ്ടാണെന്നാണ് രാഹുൽ ഈശ്വർ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. വാസ്തവത്തിൽ രാഹുൽ ഈശ്വർ എന്തൊരു വിഡ്ഢിത്തമാണ് പറയുന്നത്. മഞ്ജു വാര്യർക്കോ അല്ലെങ്കിൽ പ്രശസ്തരായ നടികൾക്കോ ഉദ്ഘാടനത്തിന് പോകാൻ നേരമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർക്ക് ഒരുപാട് തൊഴിൽ ബാക്കിയുണ്ട്, ഉദ്ഘാടനത്തിന് പോകാൻ നേരമില്ല. മാത്രമല്ല, അവർ ഉദ്ഘാടനത്തിന് പോയാൽ അവർക്ക് കൊടുക്കേണ്ടി വരുന്ന പ്രതിഫലം ഉദ്ഘാടനത്തിന് വിളിക്കുന്നവർക്ക് താങ്ങാൻ കഴിയുന്നതല്ല. ഏതാണ് യഥാർത്ഥ കാരണം? അതേസമയം ഹണി റോസിന്റെ കാര്യം അങ്ങനെയല്ല. ഹണി റോസിന് പ്രതിഫലം കുറവാണ്. ഹണി റോസിന് സിനിമയിൽ അധികം തിരക്കില്ലാത്തത് കൊണ്ട് ഉദ്ഘാടനത്തിന് പോകാനും കഴിയുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം. ആ രാഹുൽ ഈശ്വർ മനസ്സിലാക്കേണ്ടത് ഹണി റോസിനെയും മഞ്ജു വാര്യരെയും ഒരുമിച്ച് ഉദ്ഘാടനത്തിന് കിട്ടുമെങ്കിൽ ആരെ വിളിക്കും എന്ന് ചോദിച്ചാൽ 99.9% പേരും മഞ്ജു വാര്യരെ വിളിക്കൂ. രണ്ടുപേരും അവൈലബിൾ ആയിരിക്കണം, രണ്ടുപേരുടെ നിരക്കൊന്നായിരിക്കണം. ഇതൊന്നും മനസ്സിലാക്കാതെയുള്ള ചില തെറ്റായ തിയറികൾ അവതരിപ്പിച്ചാണ് രാഹുൽ ഈശ്വർ ഇവിടെ ഈ മെയിൽ ഷോവനിസ്റ്റ് സമൂഹത്തിൽ പിടിച്ചു നിൽക്കുന്നത്. അതെന്തെങ്കിലും ആവട്ടെ, ആത്മവിശ്വാസമാണ് ഈ വിഷയമുണ്ടായപ്പോൾ മുതൽ രാഹുൽ ഈശ്വർ ഹണി റോസിനെതിരെ പച്ചക്കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങാനും ഒരു പരിധിവരെ അപമാനിക്കാനുമുള്ള ആത്മധൈര്യമായി എടുത്തത്. അങ്ങനെ അദ്ദേഹത്തിനൊരു ഗുണമുണ്ടായി. തൻ്റെ യൂട്യൂബ് ചാനലിന് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുവന്നു. ഒരുപാട് പ്രേക്ഷകരെ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കഴിഞ്ഞ കുറേ കാലമേ അദ്ദേഹം പരിശ്രമിച്ച് നടക്കാതിരുന്ന കാര്യം ഹണി റോസിലൂടെ അയാൾ നേടിയെടുത്തു. അതിൽ അദ്ദേഹത്തിന് വലിയ നേട്ടമാണ്. ആവേശത്തോടു കൂടിയാണ് ഓരോ ദിവസവും അയാൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നലെ ഹൈക്കോടതി വിധി വന്നതിന് ശേഷം നിശബ്ദനാണ്, പുതിയ അപ്ഡേറ്റ് ഒന്നുമില്ല. പക്ഷേ കാരണം വലിയ ആവേശത്തോടും പ്രതീക്ഷയോടും കൂടിയായിരുന്നു രാഹുൽ ഈശ്വർ ഹൈക്കോടതിയെ സമീപിച്ചത്. താൻ ഒരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ല, താൻ ഇരയ്ക്കൊപ്പമാണ്, താൻ അപമാനിച്ചിട്ടില്ല, താൻ ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണച്ചിട്ടില്ല. പക്ഷെ താൻ തൻ്റെ അവകാശം മാത്രം, വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട തൻ്റെ അവകാശം മാത്രമാണ് താൻ ഉയർത്തിക്കാട്ടിയത് തുടങ്ങിയ വാദവുമായി ചെന്നു. ചെല്ലുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം പ്രതീക്ഷിച്ചത് ഒരു മുൻകൂർ ജാമ്യം അല്ലെങ്കിൽ അറസ്റ്റ് തടയൽ ഉണ്ടാവുമെന്നാണ്. അത് സംഭവിച്ചില്ല. അത് സംഭവിക്കാൻ സാങ്കേതികമായൊരു കാരണമാണ് ഉണ്ടായിരുന്നത്. കാരണം പോലീസ് എടുത്ത നിലപാട് വിചിത്രമായിരുന്നു. പോലീസ് പറഞ്ഞു ഞങ്ങളങ്ങനെ FIR ഇട്ടിട്ടില്ല എന്ന്. പോലീസ് FIR ഇടാത്ത ഒരു കേസിൽ പിന്നെ മുൻകൂർ ജാമ്യത്തിന് പ്രസക്തിയില്ല. അപ്പോൾ രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകൻ കോടതിയോട് പറഞ്ഞു FIR ഇടാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെ വന്നാൽ അറസ്റ്റ് തടയണമെന്ന്. കോടതി അതിന് വിസമ്മതിച്ചു. 27-ാം തീയതിയിലേക്ക് കേസ് മാറ്റിവെച്ചു. എന്ന് വെച്ചാൽ രണ്ടാഴ്ചത്തേക്ക് കേസ് മാറ്റിവെച്ചെന്നർത്ഥം. ഈ രണ്ടാഴ്ചയ്ക്കകം പോലീസിന് വേണമെങ്കിൽ FIR ഇടാം, രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാം. കോടതി അറസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടില്ല, കോടതി അഭിപ്രായമേ പറഞ്ഞിട്ടില്ല. പോലീസിനോട് നിങ്ങളുടെ നിലപാടെന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. 27-ാം തീയതി മറുപടി പറയാൻ പറഞ്ഞു. പോലീസിന് ഇന്ന് വേണമെങ്കിലും രാഹുൽ ഈശ്വരന്റെ FIR ഇടാം, അറസ്റ്റ് ചെയ്യാം, അറസ്റ്റ് ചെയ്താൽ ജയിലിലടയ്ക്കാം. പക്ഷെ പോലീസ് അത് ചെയ്യുകയില്ല. കാരണം ബോബി ചെമ്മണ്ണൂരിന് ഹൈക്കോടതി ഇതിനോടകം ജാമ്യം കൊടുത്തു കഴിഞ്ഞു. മാത്രമല്ല രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിൽ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തണോ എന്ന കാര്യത്തിൽ പോലീസിനൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് രാഹുൽ ഈശ്വറിന് ഗുണം ചെയ്തേക്കുമെന്ന് തന്നെയാണ് പോലീസിന്റെ വിലയിരുത്തൽ. എന്തിനേറെ ബോബി ചെമ്മണ്ണൂർ ഗൗരവമായി കുറ്റകൃത്യം ചെയ്തിട്ടും ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തപ്പോൾ അത് ബോബി ചെമ്മണ്ണൂർ ഗുണം ചെയ്തു എന്ന് പോലീസും CPM സർക്കാരും ഒക്കെ കരുതുന്നുണ്ട്. സ്ത്രീ സുരക്ഷയുടെ പേരിൽ സ്ത്രീകളെ നോക്കാനും മിണ്ടാനും പോലും അനുവദിക്കില്ല എന്നൊക്കെ മുഖ്യമന്ത്രി പറയുമ്പോഴും അതിന് ഇരട്ടത്താപ്പുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. രാഹുൽ ഈശ്വരെ കൂടി ഈ കൂട്ടത്തിൽ പിടിച്ചിട്ടാൽ അത് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്ന കാര്യത്തിൽ സർക്കാരിനും പോലീസിനും ഒരു ധാരണയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. വാസ്തവത്തിൽ രാഹുൽ ഈശ്വർ പറയുന്നത് വിവരക്കേടുകളാണെങ്കിലും, രാഹുൽ ഈശ്വർ പറയുന്നത് സ്ത്രീവിരുദ്ധമാണെങ്കിലും, രാഹുൽ ഈശ്വർ പറയുന്നത് പിന്തുണയ്ക്കാൻ കഴിയുന്ന നിലപാടല്ലെങ്കിലും രാഹുൽ ഈശ്വറിൻ്റെ അഭിപ്രായത്തിന് പുറത്ത് അയാൾക്കെതിരെ കേസെടുക്കാൻ കഴിയുമോ എന്ന പ്രസക്തമായ ചോദ്യം ഉയർന്നു വരികയാണ്. വളരെ പ്രസക്തമായ ചോദ്യമാണത്. രാഹുൽ ഈശ്വറിനോട് പൂർണ്ണമായും വിയോജിക്കുന്ന ആളാണ് ഞാൻ. രാഹുൽ ഈശ്വറിൻ്റെ ഈ നിലപാടെന്നല്ല, സ്ത്രീ പുരുഷ വിഷയങ്ങളിൽ രാഹുൽ ഈശ്വർ എടുക്കുന്ന മുഴുവൻ സ്ത്രീ വിരുദ്ധ നിലപാടിനും എതിരാണ് ഞാൻ. എന്തോ കാരണത്താൽ സ്ത്രീകളെ രാഹുലിനെ കണ്ടുകൂടാ. അതെങ്ങനെയാണ് രാഹുലിനെ അങ്ങനെയൊരു കാഴ്ചപ്പാടുണ്ടായതെന്ന് എനിക്കറിയില്ല. പക്ഷേ രാഹുൽ ഈശ്വർ എടുക്കുന്ന നിലപാട് ബോബി ചെമ്മണ്ണൂർ എടുക്കുന്ന നിലപാട് പോലല്ല. രാഹുൽ ഈശ്വർ ഒരു മെയിൽ ഷോവനിസ്റ്റിൻ്റെ നിലപാടിൽ നിന്നുകൊണ്ട് ഇത്തരം വിഷയങ്ങളെ സമീപിക്കുന്നു എന്നല്ലാതെ നിയമവിരുദ്ധമായി ഒരു പ്രവൃത്തി ചെയ്തു എന്ന് പറയാൻ പ്രയാസമാണ്. ഇവിടെ പ്രത്യേകിച്ച് ഹണി റോസിന്റെ വിഷയം വന്നപ്പോൾ രാഹുൽ ഈശ്വർ എടുത്ത നിലപാട് നമുക്ക് യോജിക്കാൻ കഴിയുന്നതല്ല, സ്ത്രീ വിരുദ്ധമാണ്. പക്ഷെ അത് നിയമവിരുദ്ധമല്ല. കാരണം രാഹുൽ ഈശ്വറിനെ വ്യത്യസ്തമായ നിലപാടെടുക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. രാഹുൽ ഈശ്വറിനെ ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണയ്ക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. രാഹുൽ ഈശ്വർ സ്ത്രീയെ അധിക്ഷേപിച്ചിട്ടില്ല, ഹണി റോസിനെ അധിക്ഷേപിച്ചിട്ടില്ല. ഹണി റോസിനെ അധിക്ഷേപിക്കുന്നവർക്ക് ആവേശം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി ഒരു തെറ്റല്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിനെതിരെയുള്ള പരാതി പോലും അനുചിതമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. വാസ്തവത്തിൽ ഹണി റോസ് ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്തത് ന്യായമായിരുന്നു, അംഗീകരിക്കേണ്ടതായിരുന്നു, പിന്തുണയ്ക്കേണ്ടതായിരുന്നു. അത് ഞാൻ പൂർണ്ണമായും ഇപ്പോഴും ഹണി റോസിനെ പിന്തുണയ്ക്കുകയാണ്. അതിനെ തുടർന്ന് രാഹുൽ ഈശ്വർ എടുത്തിരിക്കുന്ന നിലപാട് യോജിക്കാൻ കഴിയുന്നതായിരുന്നില്ല. പക്ഷേ രാഹുൽ ഈശ്വരൻ തൻ്റെ നിലപാടിൻ്റെ പുറത്ത് ഒരു പ്രതിയാകാനായിട്ടുള്ള സാഹചര്യം ഹണി റോസ് സൃഷ്ടിക്കരുതായിരുന്നു. അതുകൊണ്ടാവാം ഒരുപക്ഷെ പോലീസും ഇക്കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമെടുക്കാത്തത്. ഇതുവരെ രാഹുൽ ഈശ്വറിൻ്റെ പേരിൽ പോലീസ് FIR ഇട്ടിട്ടില്ല. FIR ഇടാതെ മുൻകൂർ ജാമ്യത്തിനൊന്നും പ്രസക്തിയില്ല. പക്ഷെ പോലീസിന് വേണമെങ്കിൽ ഇടാം. പോലീസ് അത് ചെയ്യുമെന്ന് തോന്നുന്നില്ല, പ്രത്യേകിച്ച് ബോച്ചയ്ക്ക് കൂടി ഈ ജാമ്യം കിട്ടിയ പശ്ചാത്തലത്തിൽ. എന്തായാലും രാഹുൽ ഈശ്വരും മര്യാദക്കാരനായി എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇതിൻ്റെ അവസരം പരമാവധി മുതലെടുത്ത് ഓരോ സാഹചര്യത്തിലും പുതിയ പുതിയ എപ്പിസോഡുകൾ എടുത്ത് രാഹുൽ ഈശ്വർ മുമ്പോട്ട് പോവുകയായിരുന്നു. പരമാവധി ഈ മെയിൽ ഷോവനിസ്റ്റ് സമൂഹത്തിൻ്റെ നേതാവായി മാറാൻ, തൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടുതൽ സ്വീകാര്യത കിട്ടാൻ രാഹുൽ പല നീക്കങ്ങളും നടത്തിയിരുന്നു, പല പൊട്ടിത്തെറികളും നടത്തിയിരുന്നു. പക്ഷേ കോടതി ഇന്നലെ അറസ്റ്റ് തടയാതെ വന്നതോടെ രാഹുൽ നിശബ്ദത പാലിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. അത് വേണം. കോടതിയുടെ മുമ്പിൽ ഒരു അച്ചടക്കം നമ്മൾ കാണിക്കേണ്ടതുണ്ട്. കാരണം കോടതിയുടെ മുമ്പിൽ ഒരു കേസ് പരിഗണനയിലിരിക്കുമ്പോൾ നമുക്കെന്തുമാവാം എന്നൊരു തോന്നൽ വന്നാൽ നമ്മൾ അതിര് കടന്നുകൊണ്ട് പല വിഷയങ്ങളിലും ഇടപെടുന്നു, അതിര് കടന്നുകൊണ്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്നു തോന്നലുണ്ടായാൽ കോടതിയുടെ ഒരു സിമ്പതി നഷ്ടപ്പെട്ടെന്ന് വരാം. എന്തായാലും രാഹുലിന് ആ വിവേകമുണ്ടായിരിക്കുന്നത് കൊണ്ട് രാഹുൽ ഇനി തൽക്കാലം ഈ വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയില്ല എന്ന് കരുതാം. എന്തായാലും കോടതി ഒരു നിലപാടെടുക്കാത്തത് കൊണ്ട് വേണമെങ്കിൽ പോലീസിനെ നടപടിയെടുക്കാവുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാമൂഹിക അന്തരീക്ഷത്തിൽ പോലീസ് അതിന് വഴങ്ങുമെന്ന് തോന്നുന്നില്ല. ഹണി റോസ് തുടങ്ങി വെച്ച പോരാട്ടത്തിൽ അനാവശ്യമായ ഒരു ആവേശമായി പോയി വാസ്തവത്തിൽ രാഹുൽ ഈശ്വരനെതിരെയുള്ള പരാതി എന്ന് പറയാതിരിക്കുന്നത് നിവൃത്തിയില്ല. അതുകൊണ്ടാണ് അതൊരു FIR പോലുമായി ഇതുവരെ മാറാത്തത്. അല്ലെങ്കിൽ ഹണി റോസിനി പുതിയ പരാതിയുമായി കോടതിയെ സമീപിക്കേണ്ട സാഹചര്യമുണ്ട്. അതിനൊക്കെ മെനക്കെടുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഈ വിവാദം അവസാനിക്കട്ടെ. ഈ ഹണി റോസ് വിവാദത്തിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് സ്ത്രീകളെ അധിക്ഷേപിക്കുക, അവരെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ പരിഹസിക്കുക തുടങ്ങിയ പ്രവണത ഈ സമൂഹത്തിൽ കൂടിക്കൂടി വന്നിരുന്നു. അതൊരു ബോബി ചെമ്മണ്ണൂർ മാത്രമല്ല, നമ്മുടെ എം എം മണിമാരും വിജയരാഘവന്മാരുമൊക്കെ അത് ഭംഗിയായി ചെയ്തിരുന്നു. അതിനൊരു അറുതിയിടേണ്ടതുണ്ട്. സ്ത്രീകളെ മര്യാദയോടുകൂടി സമീപിക്കുക. അവരുടെ വസ്ത്രധാരണത്തിൻ്റെ പേരിലോ അവരുടെ ശരീര ഭംഗിയുടെ പേരിലോ ഒക്കെ അധിക്ഷേപിക്കുന്നത്, ദ്വയാർത്ഥ പ്രയോഗത്തോട് അശ്ലീല പ്രയോഗത്തോട് സംസാരിക്കുന്നത് അനുചിതമാണ് എന്ന് തിരിച്ചറിയുക. എന്തായാലും അതിനൊരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ട് രാഹുൽ ഈശ്വർ ബോച്ചെ കേസുകൾ.